ദൈവനാമത്തിന് മഹത്വമുണ്ടാകുവാൻ ഇടയാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആഴവും ശക്തമായി ഇടപെടുന്ന വചനത്തിൻ്റെ ദൂത് ഈ പകലും ഹൃദയത്തെ തൊടുക. ജീവിത നിലവാരങ്ങളിൽ അസാധാരണമായി വിടുതലിന് കാരണമായി തീരത്തക്ക നിലയിൽ പരിശുദ്ധാത്മാവ് സ്പർശിക്കുന്ന, ദൈവത്തിൻ്റെ ശക്തി അനുഭവിക്കുന്ന, ദൈവത്തിൻ്റെ കൃപ ധാരാളമായി അനുഭവിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു ദിവസമായി തീരുവാൻ ഇടയാകട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം 42-ാം അധ്യായം 2-ാം വാക്യം, നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. നമുക്ക് വളരെ സുപരിചിതമായ ഒരു തിരുവെഴുത്ത ഇയ്യോബിൻ്റെ പുസ്തകം 42-ാം അധ്യായം. ഇയ്യോബ് തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച കഷ്ടതകളും വേദനകളും നൊമ്പരങ്ങളും അത് വലുതാണ്. അത് ഒരു മനുഷ്യന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത കഷ്ടതയിൽ കൂടെ കടന്നുപോയ ഒരു വ്യക്തിയാ, ഒരു മനുഷ്യനാ ഇയ്യോബ്. 42-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇയ്യോബ് പറയുന്നു, ദൈവത്തെക്കുറിച്ച് പറയുക, നിനക്ക് സകലവും കഴിയും, നിനക്ക് സകലവും കഴിയും. ആ സകലവും എന്ന പദത്തിനകത്ത് ഒരു മനുഷ്യനെ താഴ്ത്തുവാൻ, ഒരു മനുഷ്യനെ ശൂന്യതയിൽ കൊണ്ടുവരുവാൻ, എത്ര ഉയർന്നിരുന്ന വ്യക്തിയാണെങ്കിലും താഴ്ചയിൽ കൊണ്ടുവരുവാൻ കഴിയുമെന്നതിനകത്തൊരു ധ്വനിയില്ലേ? ഒരു മനുഷ്യനെ താഴ്ചയിൽ നിന്ന് ഉയർത്തുവാനും, എത്രത്തോളം താഴ്ന്ന അവസ്ഥയിലാണെങ്കിലും എത്രത്തോളം കർത്താവ് വിചാരിച്ചാൽ ഉയർക്കുവാൻ കഴിയും എന്ന അതിനകത്ത് ഒരു വാക്കുണ്ട്, ഒരു ആഴമുണ്ട് അതിനകത്ത്. ദൈവത്തിന് സകലവും കഴിയും. യോബിൻ്റെ കഷ്ടത തൻ്റെ ജീവിതസ്ഥിതിയിൽ ആരംഭ സമയങ്ങളിലൊന്നും തനിക്ക് വ്യക്തമല്ല. സ്നേഹിതന്മാർ പറയുന്നു, തൻ്റെ ഭാര്യ പറയുന്നു, പലരഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ തനിക്ക് അതൊന്നും അർത്ഥവത്തായി തോന്നുന്നില്ല. തനിക്കതൊന്നും വിവേചിച്ചിട്ട് ഗ്രഹിക്കാൻ കഴിയുന്നില്ല. താൻ ആ കഷ്ടതയിൽ തുടർന്ന് തുടർന്ന് മുമ്പോട്ട് നീങ്ങുന്ന സാഹചര്യത്തിൽ 42-ാം അധ്യായത്തിലേക്ക് വന്നപ്പോൾ യോബിന് മനസ്സിലായി, ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്, ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് വചനം പറയുന്നത്, നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമായി പോകത്തില്ല എന്ന് ഞാൻ അറിയുന്നു. ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്. ദൈവത്തിൻ്റെ പൈതലെ, ഇന്നായിരിക്കുന്ന ആ സാഹചര്യം, ഇന്നായിരിക്കുന്ന ആ അവസ്ഥ ഈ പ്രകാരം കാണാൻ പറ്റുമോ? ഈ കാഴ്ചപ്പാടിൽ ദർശിക്കാൻ പറ്റുമോ? ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്, ദൈവത്തിന് ഒരു പദ്ധതി ഇതിനകത്തുണ്ട്. ദൈവത്തിൻ്റെ പൈതലെ, ദൂത് വിശ്വസിക്കട്ടെ, കർത്താവിൻ്റെ വചനം ഏറ്റെടുക്കട്ടെ. ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾ അത് നിറവേറുക തന്നെ ചെയ്യും. ദൈവത്തിൻ്റെ പദ്ധതിക്കായി ഏൽപ്പിച്ചു കൊടുക്കുന്ന ദൈവമക്കളുടെ ജീവിതത്തിൽ കർത്താവ് തൊടാതിരിക്കത്തില്ല. യോബിൻ്റെ തകർച്ചയെ ചൊല്ലി പലരും പല ആശയങ്ങൾ വിളംബരം ചെയ്തു. യോബിൻ്റെ മേൽ ദൈവത്തിൻ്റെ കോപമാണ്, ക്രോധമാണ്, ദൈവത്തിൻ്റെ ശിക്ഷയാണ്, ദൈവത്തിൻ്റെ ന്യായവിധിയാണ്. യോബ് മുടിഞ്ഞുപോയി, തകർന്നുപോയി, അവൻ്റെ പ്രതാപങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയി. ഇനി യോബ് എഴുന്നേക്കത്തില്ല എന്നൊരു വാർത്ത ആമേ ഏത് മനുഷ്യനും നോക്കിയാലും കാണാം. ഇനി രക്ഷപ്പെടുവാൻ ഒരു സാധ്യതയില്ല, ഇനി അനുഗ്രഹിക്കപ്പെടുവാൻ ഒരു വഴിത്താരയില്ല. ആ നിലവാരത്തിൽ യോബ് തകർന്നു പോയ ഒരു മനുഷ്യൻ എന്ന വേദപുസ്തകം പറയുന്നു. യോബ് ദൈവത്തോട് പറയുക, നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമായിട്ടില്ല. നിനക്ക് ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. എൻ്റെ ദൈവത്തിന് ഈ താഴ്ചയിൽ ഒരു പദ്ധതിയുണ്ടായിരുന്നു. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പൈതലേ, ഈ വെളിപ്പാട് ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് പരിശുദ്ധാത്മ പകരുക. ഇന്നത്തെ താഴ്ചയിൽ, ഇന്നത്തെ തകർച്ചയിൽ, ഇന്നത്തെ ശൂന്യതയിൽ കർത്താവിന് ഒരു ഉദ്ദേശമുണ്ട്, ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. മറ്റൊന്നുമല്ല, ജീവിക്കുന്ന ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കത്തക്ക നിലയിൽ, ദർശിക്കത്തക്ക നിലയിൽ ദൈവം മാണിക്യം കണ്ടിട്ടുണ്ട്. ദൈവം ഉയർത്തുവാൻ വഴികൾ കണ്ടിട്ടുണ്ട്. ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങളൊന്നും അസാധ്യമായി പോകത്തില്ല. യോബ് അത്ര താഴ്ചയിലേക്ക് വന്നു, ചാരത്തിരിക്കുന്ന തലത്തിലേക്ക് വന്നു. ആ മനുഷ്യനെ ദൈവം ഇരട്ടി നന്മ കൊടുത്ത് അനുഗ്രഹിച്ചു. മുമ്പുണ്ടായിരുന്നേക്കാൾ യഹോവ യോബിനെ ഇരട്ടിയായിട്ട് അനുഗ്രഹിച്ചു. ദൈവത്തിൻ്റെ ഉദ്ദേശമാണെന്നേ. ശൂന്യത അനുഭവിക്കുമ്പോഴും താഴ്ച അനുഭവിക്കുമ്പോഴും യോബ് ദൈവത്തെ മുറുകെ പിടിച്ചു. ജീവിക്കുന്ന കർത്താവിനോട് പ്രാർത്ഥിച്ചു. ദൈവത്തെ അമ്മയെ ആശ്രയിപ്പാൻ യോബിടയായി. ആ പ്രകാരമുള്ള പദ്ധതികൾ യോബിൽ നിന്ന് തെളിഞ്ഞു വന്നപ്പോൾ ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾ സാഫലമാകുക, സാധ്യമായി തീരുക. എന്താണോ ആ കഷ്ടതയിൽ നിന്ന് യോബിൽ നിന്ന് ദൈവം പ്രതീക്ഷിച്ചത് അതെല്ലാം 100% ദൈവത്തിന് യോബിൽ നിന്ന് ലഭിക്കുകയാ. ദൈവത്തിൻ്റെ പൈതലേ, ഈ കഷ്ടതയുടെ നടുവിൽ ദൈവം നമ്മിൽ നിന്ന് ചിലത് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ വിശ്വാസം, നമ്മുടെ പ്രത്യാശ, നമ്മുടെ ദൈവത്തിലുള്ള ആശ്രയം, ഇതൊക്കെ കർത്താവ് ആഗ്രഹിക്കുക. ഇന്ന് പകൽ ആ ഉദ്ദേശത്തിനകത്ത് ആമേൻ നമുക്ക് പൂർണ്ണത വെളിപ്പെട്ട നിശ്ചയമാ ദൈവത്തിൻ്റെ അടുത്ത പ്ലാൻ, അടുത്ത പദ്ധതി ഇരട്ടിക്കുന്ന നന്മയിലേക്ക്, ഇരട്ടിക്കുന്ന അനുഗ്രഹത്തിലേക്ക് സ്വർഗമിതാ വെളിപ്പെടുത്താൻ പോകുന്നു. അപ്രകാരം ഒരു ഉയർച്ചയുണ്ട്. നിന്റെ ഉദ്ദേശം അസാധ്യമായി പോകത്തില്ല. ദൈവത്തിൻ്റെ ഉദ്ദേശമായിരുന്നു യോബിനെ ഇരട്ടിയായി അനുഗ്രഹിക്കണം. ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു ദേശത്ത് പെറുപെറുപ്പും ആമേ ദേശത്ത് ജനം യോബിനെ പഴിക്കുമ്പോഴും നിന്ദിക്കുമ്പോഴും കർത്താവിൻ്റെ ഉദ്ദേശമാ അവരുടെ മധ്യയെ ഉയർത്തണം, അവരുടെ മധ്യയെ ഒന്ന് മാനിക്കണം. ദൈവത്തിൻ്റെ പൈതലേ, ഇരട്ടിക്കുന്നൊരു നന്മ വെളിപ്പെടാൻ പോവാ. അത് ദൈവകരത്തിൽ നിന്ന്.
സംഭവിക്കാൻ പോവാ. വഴികളൊന്നുമില്ല. ചാരത്തിരിക്കുന്ന മനുഷ്യന് വഴികളൊന്നുമില്ല. താഴ്ചയിലിരിക്കുന്ന മനുഷ്യന് വഴികളൊന്നുമില്ല. പക്ഷെ ദൈവമാ പദ്ധതി കണ്ടിരിക്കുന്ന ദൈവത്തിന് ഉദ്ദേശമുണ്ട്. ഇന്ന് പകൽക്കാലം ആഴമായി സമർപ്പിക്കട്ടെ, ആഴമായി ഏൽപ്പിക്കട്ടെ. ദൈവം തൻ്റെ പദ്ധതി 100% വിശ്വസ്തയോടെ ദൈവം ഇതാ നിറവേറ്റുന്നു. ദൈവം സഹായിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്ന് കേൾപ്പിച്ച ദൂതിനായി സ്തോത്രം, ആലോചനയ്ക്കായി സ്തോത്രം. ജനത്തെ സഹായിക്കണം. അവരുടെ അവസ്ഥയെ സാഹചര്യങ്ങളുടെ മേൽ കർത്താവേ അങ്ങയുടെ ഉദ്ദേശങ്ങളും പദ്ധതികളും സമ്പൂർണ്ണമായി വെളിപ്പെട്ടു വരുന്ന ദിവസങ്ങളാകട്ടെ. ഇരട്ടിക്കുന്ന നന്മകൾ, ഇരട്ടിക്കുന്ന ഉയർച്ചകൾ ഈ ദിവസങ്ങൾ ജനത്തിന്മേൽ ദൈവം പകരുവാനായി പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്ന ദൈവമക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, അനുഗ്രഹമായി തീരട്ടെ. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.